വേറിട്ട വീടുകൾ നിർമ്മിച്ച് നമ്മെ അത്ഭുതപ്പെടുത്തിയ ശ്രീ Sidharthan എന്നവർ 11 ലക്ഷം രൂപയ്ക്ക് സ്വന്തം ആവശ്യത്തിലേക്ക് നിർമ്മിച്ച വീട് കാണാം.
നമസ്കാരം, ഞാൻ Sidharthan. എൻ്റെ പുതിയ വീടാണ്. എല്ലാവർക്കും സ്വാഗതം. കണ്ട് അഭിപ്രായം പറയുക.
ചെങ്കൽ വീടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടുരസിക്കുന്നതിനും ഇത്തരം വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാതൃകയാക്കാനും പാകത്തിന് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒരു വീട് പ്രസൻറ്റ് ചെയ്യുന്നു. പടവ് മുതൽ പെയിൻറ്റിംഗ് വരെയുള്ള സർവമാന കണക്കുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 760 സ്ക്വയർ ഫീറ്റ് എന്ന ഐഡിയൽ അളവാണ് വീടിന്. എത്ര കണ്ടാലും മതിവരാത്ത പഴയോട് കാഴ്ചകളും കണ്ണൂർ ചെത്തുകല്ലിൻ്റെ ഗരിമയുമാണ് വീടിൻ്റെ പ്രധാന ആകർഷണം. ഗൃഹനാഥൻ ഒരു തനി നാടൻ വാസ്തു കൺസൾട്ടൻ്റാണ്. അദ്ദേഹം അയൽക്കാർക്കായി ഡിസൈൻ ചെയ്ത ലക്ഷം ആളുകൾ കണ്ട രണ്ട് വീടുകളും അവയുടെ വീഡിയോയുമൊക്കെ നമ്മുടെ ചാനലിൽ നേരത്തെ ഒരു ദിവസം കാണിച്ചിരുന്നു. ഹൃദ്യമായ കണ്ണൂർ കല്ലുകൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. കല്ലൊന്നിന് 50 രൂപ ചെലവ് വന്നു മാമ്പറ്റയിൽ എത്തിയപ്പോൾ. ചുവരുകൾക്കും അസ്ഥിവാരം കെട്ടുന്നതിനുമായി 4000 കല്ലുകളാണ് വരുത്തിച്ചത്. ചീര, തേന്മാവ്, റെഡ് ലേഡി എന്ന പേരായ ചുവപ്പ് കർമൂസ, വിവിധ ഇനം ചാമ്പ എന്നിവയ്ക്ക് നടുവിലാണ് വീടുള്ളത്. 4 സെന്റിലാണ് ഗംഭീരമായ ഈ ചെങ്കൽ വീട് ഒരു കിളിക്കൂടെന്നോണം നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ മണിമുറ്റത്തിന് അഭിമുഖമായി ഒരു ചെറുമുഖാരവും 4 അടി മാത്രം വീതിയുള്ള ഒരു ചെറിയ സിറ്റൗട്ട് നൽകിയിരിക്കുന്നു. മൂന്ന് വശങ്ങളും മൂന്ന് ദിക്കുകളിലേക്ക് ഓപ്പണായ സിറ്റൗട്ടിന് ഇരിക്കാനായി ഒരു അരപ്ലേസും നിർമ്മിച്ചിട്ടുണ്ട്. ഗൃഹനാഥൻ അധ്വാനിയായ ഒരു കൃഷിക്കാരൻ കൂടിയാണ്. പെരയുടെ മോന്തായം GI pipe കൊണ്ട് ട്രസ് ചെയ്യുകയും കോമൺവെൽത്ത് എന്ന പേരായ 1980 മോഡൽ പഴയ ഓടുകൾ പാകുകയും ചെയ്തിരിക്കുന്നു. 2000 ഓടുകളാണ് ആകെ വേണ്ടി വന്നത്. ജനവാതിലുകളുടെ ഓരം ചേർന്ന് സിമൻറ്റ് കൊണ്ട് ഒരു മാർജിൻ നൽകിയിരിക്കുന്നു. മുൻവശത്തെ കല്ലുകളിൽ ഗ്രാനൈറ്റ് മിനുസപ്പെടുത്തുന്ന യന്ത്രം കൊണ്ട് സ്മൂത്തൻ ചെയ്ത് അതിന്മേൽ പോളിഷും അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയാൽ ഈ ചെങ്കൽ ഭിത്തിയുടെ തനി നിറം കാണാൻ കഴിയും. പോളിഷ് ചെയ്യാത്ത വശങ്ങളിലെ ചുവരുകൾ കാണുക. ഭംഗിക്കും അതുപോലെ സൗകര്യത്തിനുമായി സിറ്റൗട്ടിൻ്റെ വലതുവശത്തു നിന്നാണ് എൻട്രി തരപ്പെടുത്തിയിരിക്കുന്നത്. കരാറൊന്നും നൽകാതെ ഗൃഹനാഥൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള പണിക്കാരൊക്കെ തന്നെയാണ് പെരപണിയിൽ പങ്കുചേർന്നത്. 8ഓ 10ഓ ആളുകൾക്ക് സുഖമായി ഇരിക്കുവാനുള്ള സൗകര്യവും ഈ സിറ്റൗട്ടിൽ ഒരുക്കിയിരിക്കുന്നു. തൂളിമാനത്തിന് ബദലായി ബാക്കിയായ GI square pipe തന്നെയാണ് വെൽഡ് ചെയ്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. ചുവരും ട്രസ്സും ചേരുന്ന ഇടങ്ങളിലൂടെ മരപ്പട്ടി, എലി, വവ്വാലുകൾ എന്നിവ കയറാതിരിക്കാനായി കാൽഷ്യം സിലിക്കേറ്റ് ചീളുകൾ കൊണ്ട് അടച്ച് ബന്ദവസാക്കിയിട്ടുമുണ്ട്. ഇങ്ങനെയാണ് സിറ്റൗട്ടിൻ്റെ കാഴ്ച. അരപ്ലേസിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുകയും തറയിൽ കാവി അടിച്ചിരിക്കുകയും ചെയ്യുന്നു. ജനലുകളിലെ പൊളികളെല്ലാം അലൂമിനിയം ഫ്രെയിമിലും കട്ടിള സിമൻറ്റിലും നിർമ്മിച്ചിരിക്കുന്നു. മുൻവാതിൽ ഗൃഹനാഥൻ്റെ സുഹൃത്തിൻ്റെ സംഭാവനയാണ്. തേക്കിൻ തടിയിലാണ് നിർമ്മാണം. വില മതിക്കാനാവാത്തതിനാൽ അതിൻ്റെ വില പറയുന്നില്ല. ഇനി അകവശത്തെ കാഴ്ചകളാണ്. അലങ്കാരരഹിതമായി 100% യൂട്ടിലിറ്റി പർപ്പസിൽ ചെയ്തെടുത്ത വീടും അകത്തളവുമാണ്. സിമൻറ്റ് തിണ്ണയാണ് താഴെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പണിക്കൂലി ഉൾപ്പെടെ ചിലവായ തുക 12,500 രൂപ. പച്ചയും വെള്ളയും ചായം തേച്ച ചുവരുകളോടുകൂടിയ ഹൊറിസോണ്ടലായി നിർമ്മിച്ച ഒരു നീളൻ സിറ്റിംഗ് കം ഡൈനിങ് ഹാളിലാണ് ആദ്യം കാണുക. മികച്ച സിമൻറ്റ് പണിക്കാരായതിനാൽ പുട്ടി ഏതുമേ ചെയ്യാതെ തന്നെ അതിമനോഹരമായി മിനുസപ്പെടുത്തിയ ചുവരുകളാണ് അകത്തളത്തിന്.
കയറുന്നതിൻ്റെ വലത്തെ ഓരം ചേർന്ന് ഗൃഹനാഥൻ്റെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം സൂക്ഷിക്കാനായി ഒരു ഷോക്കേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീട്ടുകാരൻ വീട് പണിയെക്കുറിച്ചും അതിൻ്റെ ടെക്നിക്കുകളെക്കുറിച്ചുമൊക്കെ സാമാന്യ ധാരണയുള്ള ആളാണ്. അതിനാലാണ് കുറഞ്ഞ ചെലവിൽ ഹൃദ്യമായ ഈ വീട് ഇങ്ങനെ നിർമ്മിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. മുകൾ വശം ആകമാനം 8 mm വി ബോർഡ് കൊണ്ട് മച്ചടിച്ചിരിക്കുന്നു. സിമൻറ്റ് ബോർഡുകൾക്കായി 22,000 രൂപയും അതിൻ്റെ പണിക്കാർക്കായി 5,000 രൂപയും ചെലവ് വന്നു. ആളുകൾക്ക് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാൻ പാകത്തിന് ഒരു ചെറിയ ബെഡും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗൃഹനാഥൻ്റെ പുസ്തകങ്ങൾ അടുക്കി സൂക്ഷിക്കുവാനായി ഇവിടെ ഒരു ഓപ്പൺ കിച്ചണും ഒരുക്കിയിരിക്കുന്നു. ഇനി ഡൈനിങ് സ്പേസിൻ്റെ കാഴ്ചകൾ. ഹാളിൻ്റെ ഇടത്തെ അറ്റത്താണ് ഇരുമ്പ് കമ്പികൾ കൊണ്ട് തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ഈ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. ആറോ എട്ടോ പേർക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനാണ് ഇതിൻ്റെ നിർമ്മിതി. സദ്യവട്ടങ്ങൾക്ക് മേശമേൽ വിരിക്കുന്ന കടലാസുകൾ നിരത്തിയതിന് ശേഷം അതിന്മേൽ ഒരു ക്ലിയർ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെയായാൽ തീന്മേശയുടെ നിറവും ഭാവവും ഒക്കെ ഇടയ്ക്ക് മാറ്റാം എന്ന മേന്മയുമുണ്ട്. വീട്ടിലാകമാനം 16 ജനൽ പാളികൾ, മുഴുവനും കോൺക്രീറ്റാണ്. പാളി ഒന്നിന് 1000 രൂപ ചിലവ് വന്നു. അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന അലുമിനിയം ഫ്രെയിമുകൾക്കൊന്നിന് 1000 രൂപയാണ് ചിലവായത്. കൊതുക് കയറാതിരിക്കാൻ എല്ലാ ജനൽപ്പാളികളുടെ മേലും കൊതുക് വലയും സജ്ജമാക്കിയിരിക്കുന്നു. ഹാളിൻ്റെ പിന്നിലായി ഒരു നീണ്ട ഇടനാഴി, അതിനപ്പുറമാണ് വീടിൻ്റെ മറ്റു ഭാഗങ്ങൾ. ഇടനാഴി മുറിച്ച് കടന്നാൽ ചതുരാകൃതിയിൽ പണി പൂർത്തിയാക്കിയ ഈ വാഷ് കൗണ്ടറിലേക്ക് എത്താം. ഇങ്ങനെ വീടിൻ്റെ മുൻപിൻ ഭാഗങ്ങളെ വേർതിരിച്ച് ഒരു ഹൊറിസോണ്ടലായി പാസേജ് നൽകിയിരിക്കുകയാണ്. PADINJATTINI കണ്ടതിൽ വെച്ച് ഏറ്റവും രസകരവും ഗംഭീരവും എന്നാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള മികച്ച ഒരു വീടിൻ്റെ മാതൃകയാണ് ഇത്. ഈ ഇടനാഴിയുടെ വലത്തെ അറ്റത്ത് ഒന്നാമത്തെ ബെഡ് സ്പേസ്. ഒന്നിന് 2800 രൂപ വിലയുള്ള മോൾഡഡ് പ്ലൈവുഡ് കതകുകളാണ് മുറികൾക്ക് ഉള്ളത്. ഇളം മഞ്ഞ ഫ്ലോർ ഓക്സൈഡാണ് തറയിൽ. ഈ വീടിൻ്റെ മുഴുവൻ കണക്കുകളും സംവിധാനങ്ങളും അതുപോലെ ഇതിൻ്റെ എല്ലാ ഡിസൈൻ വർക്കുകളുമൊക്കെ ഗൃഹനാഥൻ തന്നെയാണ് ചെയ്തു തീർത്തത്. നിലത്ത് ടൈൽ ഉപേക്ഷിക്കുക വഴി ലക്ഷങ്ങൾ ലാഭിക്കാനായി. ദീർഘചതുരത്തിൻ്റെ ആകൃതിയിലാണ് മുറിയുടെ ഡിസൈൻ. അതിനനുസരിച്ച് തന്നെ ബെഡും മറ്റലങ്കാരങ്ങളും. നിരവധി ഒറ്റപ്പാളി ജനലുകളുമുണ്ട്. അവയ്ക്കെല്ലാം കൊതുക് വല കൊണ്ട് നെറ്റ് ഡോർ നൽകിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു മൂലയ്ക്ക് സ്റ്റോറേജിനായി ഒരു വുഡൻ കബോർഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ കയറുന്നതിന് വലതു ഭാഗത്തായി ഗംഭീരമായ ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. അകത്തുള്ള രണ്ട് ശുചിമുറികൾക്ക് പുറമെ വീടിൻ്റെ പിന്നാമ്പുറത്ത് ഒരു കോമൺ ടോയ്ലറ്റും ക്രമീകരിച്ചിരിക്കുന്നു. ഈ വീട്ടിലെ 3 ടോയ്ലറ്റുകളിലേക്കുമായി ആകെ 24,000 രൂപയുടെ ടൈലുകളാണ് വാങ്ങി ഉപയോഗിച്ചത്. 3800 രൂപയ്ക്ക് PVC ഡോറുകളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. റെഡിമെയ്ഡ് PVC ഡോറുകൾ, കോൺക്രീറ്റ് കട്ടിളകൾ, സിമൻറ്റ് തറ, ഡ്രസ് വർക്ക് കൂടാതെ വ്യക്തമായ പ്ലാനിംഗ് എന്നിവയാണ് ഈ വീടിൻ്റെ ചിലവ് ഇവ്വിധം ചുരുക്കിയെടുത്തത്. ഇനി ഇവിടെയുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകൾ. മിതമായ കാവി മാത്രം ഉപയോഗിച്ചിരിക്കുന്ന രണ്ടാമത്തെ ബെഡ് സ്പേസ്. ഗൃഹനാഥൻ തനിച്ച് താമസിക്കുന്നതിനാൽ രണ്ട് മുറികൾ തന്നെ ധാരാളമാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വീട് നിർമ്മിക്കുക എന്ന സന്ദേശവും ഈ വീടും വീട്ടുകാരനും നമുക്ക് നൽകുന്നുണ്ട്.
കിടക്കാനുള്ള ബെഡിന് പുറമെ പുസ്തകങ്ങൾ വായിക്കുവാനും എഴുതുവാനും എന്തെങ്കിലുമൊക്കെ വരയ്ക്കുവാനുമായി ഒരു മേശയും ഇവിടെ ഇട്ടിട്ടുണ്ട്. അനാവശ്യമായ മറ്റൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. വീടിൻ്റെ കന്നിമൂല ഭാഗം ഒരു കബോർഡ് നിർമ്മിക്കുന്നതിനായി ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു ചെറിയ ജനലും ഇവിടെ കാണാം. ഈ മുറിയോട് ചേർന്ന് ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക്. അതിവിശാലമല്ല, എന്നാൽ അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ ഒരു ചെറിയ ടോയ്ലറ്റ്. ചന്ദന നിറമാണ് തീം. ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ചെറിയ വാഷ് കൗണ്ടറും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് പുറത്തിറങ്ങി വാതിൽ തുറന്ന് ഇടനാഴി കടന്ന് അടുക്കളയുടെ കാഴ്ചകളിലേക്കാണ്. സാധാരണ ഇതുപോലുള്ള ഇടനാഴികൾ വീടുകളിൽ എവിടെയും കാണാറില്ല. അത്രമേൽ ഇഷ്ടമാവുന്ന ഒരു സ്പേസുമാണിത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു ചെറിയ സ്റ്റോറേജും അതുപോലെ പുറത്തേക്കുള്ള എൻട്രിയും തരപ്പെടുത്തിയിരിക്കുന്നു. തൊട്ടുചാരയായി അതിഗംഭീരമായ അടുക്കളയിലേക്കുള്ള എൻട്രി. 70 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള അതിസുന്ദരമായ ഒരു അടുക്കളയാണ്. നമ്മൾ എത്രമാത്രം സ്ഥലമാണ് ചില വീടുകളിൽ അടുക്കളക്കായി ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. രണ്ട് ഭാഗത്തും നീളത്തിൽ രണ്ട് കിച്ചൺ ക്യാബിനറ്റുകൾ, രണ്ട് രണ്ട് വാളി ജനലുകൾ, സുന്ദരവും ഹൃദ്യവുമായ സ്റ്റോറേജ് ഏരിയ. ഒരു GI pipe ഉയർത്തി വെച്ച് അത് ഡബ്ബികൾ അടുക്കി വെക്കാനുള്ള ഇടമാക്കി മാറ്റിയിരിക്കുന്നത് കാണുക. ഭാവന വേണ്ടുവോളം ആവശ്യമുള്ള പണിയാണ് വീട് ഡിസൈനിങ്. അതിന് ബിടെക് പഠിച്ച് എഞ്ചിനീയർ ആവണമെന്നില്ല. ഇത്തരം തനി നാട്ടിൻപുറത്തുകാരും എത്ര രസാവഹമായാണ് വീട് നിർമ്മിക്കുന്നത് എന്ന് കാണുക. മറ്റൊരിടത്ത് പലവ്യഞ്ജനങ്ങൾ അടുക്കി വെക്കാനുള്ള ഒരു കുഞ്ഞു കബോർഡുമുണ്ട്. അതിന് കീഴെ അടുപ്പും അനുബന്ധമായ സാമഗ്രികളും. ഒരറ്റത്ത് വാഷ് ബേസിനും പാത്രത്തട്ടും കാണാം. നിങ്ങളും ഇவ்விധം അടുക്കളകൾ പ്ലാൻ ചെയ്യണമെന്നാണ് PADINJATTINIക്ക് പറയാനുള്ളത്. വീട് പണിക്ക് മുമ്പ് ഇതുപോലുള്ള വീടുകൾ സന്ദർശിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും വേണം. രസകരമായ ഈ വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ മുക്കത്തിനടുത്ത് മാമ്പറ്റ എന്ന സ്ഥലത്താണ്. ഒരു മിനി ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ വെക്കുവാനുള്ള സ്പേസ് ഇവിടെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ചെറുതെങ്കിലും നല്ല സ്റ്റോറേജ് സൗകര്യമുള്ള അടുക്കളയാണ്. ഈ ഭാഗത്തും നല്ല യൂട്ടിലിറ്റി സ്പേസ് ആണ്. ഇവിടെയാണ് ഇടയ്ക്ക് വെൽഡിങ്ങിനും ചിലപ്പോൾ പ്ലംബിങ്ങിനും മറ്റു ചിലപ്പോൾ ഇലക്ട്രിക്കൽ വർക്കിനുമൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ടൂൾ സ്പേസ്. ധനസ്ഥിതി മെച്ചപ്പെടുന്ന സമയത്ത് ഈ കബോർഡുകൾക്കെല്ലാം അടപ്പുകൾ പിടിപ്പിക്കുകയും ആവാം. ഇവിടെ അടുക്കളയ്ക്ക് സമീപം ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ടാങ്കിൽ നിന്നുള്ള ഗ്യാസാണ് കത്തുന്നത്. ഈ ഗൃഹനാഥൻ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച രണ്ട് വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീട് ഇഷ്ടമായാൽ ഒരു വാക്ക് കമൻറ്റിൽ കുറിക്കാൻ മറക്കരുത്. ഇഷ്ടമായില്ലെങ്കിൽ അതും എഴുതാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കുറിക്കുകയും ആവാം. കൂടുതൽ വിവരങ്ങൾക്ക് അദ്ദേഹത്തെ ബന്ധപ്പെടാനുള്ള നമ്പരും ഈ വീഡിയോയുടെ അവസാനം നൽകാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.